അഞ്ചൽ ആ, അരിപ്ലാച്ചി സ്വദേശിനിയായ ഓമനയാണ് എൻ്റെ അടുത്തുള്ളത്. ഓമന വീട്ടുജോലിക്കൊക്കെ പോയി ജീവിക്കുന്ന ഒരു അമ്മയാണ്. അമ്മയുടെ ഒരു വിലപ്പെട്ട രേഖകളും എഴുപതിനായിരം രൂപയും രണ്ടര പവനും അടങ്ങിയ ഒരു പേഴ്സ് അമ്മയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അത് കണ്ടുകിട്ടാൻ എല്ലാവരും സഹായിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്. മഞ്ഞപ്പാറയിൽ വീട്ടുജോലിക്ക് പോയി വന്ന ഓമന അമ്മയുടെ ആ, പേഴ്സാണ് നഷ്ടപ്പെട്ടത്.
കാറ്റാടിമുക്ക്.
കാറ്റാ മഞ്ഞപ്പാറ കാറ്റാടി മുക്കിൽ വീട്ടുജോലിക്ക് പോകുന്ന അമ്മയാണ്. അമ്മ സൊസൈറ്റിയിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പണമാണ്. അമ്മയ്ക്ക് വീട്ടുജോലി ചെയ്ത് കിട്ടുന്ന, അതായത് പ്രസവ ശുശ്രൂഷയ്ക്ക് പോകുന്ന ആ, പണിയാണ് അമ്മയ്ക്കുള്ളത്. ഒരു വീട്ടിൽ ഒരു മാസം ചിലപ്പം മുപ്പതിനായിരം രൂപയായിരിക്കും അല്ലേ ശമ്പളം ഡെയിലി. അതായത് പ്രസവ ശുശ്രൂഷയ്ക്ക് പോകുന്ന ഓമനയുടെ ആ പേഴ്സാണ് നഷ്ടപ്പെട്ടത്. അമ്മയ്ക്ക് മൂന്ന് മാസത്തെ ശമ്പളം പൈസയാണ് അതിലുണ്ടായിരുന്നത്. രണ്ടര പവന്റെ സ്വർണവും അതിലുണ്ടായിരുന്നു. ആധാർ, പാൻ കാർഡ്, വിലപ്പെട്ട രേഖകൾ എല്ലാം ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. കണ്ടു കിട്ടുന്നവർ ദയവ് ചെയ്ത് ഈ അമ്മയെ അറിയി അറിയിക്കണം.
റേഷൻ കാർഡ്,
പറ അമ്മ, എന്തൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് സംഭവിച്ചത്?
പാൻ കാർഡ്, ചികിത്സാ കാർഡ്, ആധാർ, ഐഡന്റി തിരിച്ചറിയൽ കാർഡ്, റേഷൻ കാർഡ്, പോസ്റ്റ് യൂക്കോ ബാങ്കിൻ്റെ ബുക്ക്, ഇന്ത്യൻ ബാങ്കിൻ്റെ ബുക്ക്, യൂക്കോ ബാങ്കിൻ്റെ ഒരു ഫിക്സ് സർട്ടിഫിക്കറ്റ്, അരിപ്ലാച്ചി പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു ബുക്ക്,
പിന്നെ പിന്നെ സ്വർണം, സ്വർണം എത്ര ഉണ്ടായിരുന്നു?
സ്വർണം രണ്ടര പവന്റെ
എത്ര? രണ്ടര പവന്റെ സ്വർണം. പിന്നെ പൈസ.
എഴുപതിനായിരം രൂപ. ലോൺ ലോണിൻ്റെതാണ് ഇപ്പം അടയ്ക്കാൻ, ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസയാ. ഇപ്പം ഇച്ചിരി വസ്തു വാങ്ങിച്ച ആറ് ആറര ലക്ഷം രൂപ ലോണുണ്ട്. പലിശ അടച്ച് കുറേശ്ശെ മുതൽ ഇറക്കി പട്ടിണി കിടക്കുക. ഞാൻ പട്ടിണി കിടന്ന് ചിലവാക്കി, പട്ടിണി കിടന്ന് ഞാൻ കടം തീർക്കുക. എൻ്റെ മോനൊന്നുള്ളതും അവനവൻ്റെ കാര്യമാണ്. പെണ്ണൊന്നും കെട്ടിയിട്ടില്ല.
വലിയ സങ്കട കാഴ്ചയാണ്. കാരണം വീട്ടുജോലിക്ക് പോയി കിട്ടിയ പണം സ്വരൂപിച്ച് വെച്ച് ലോൺ അടയ്ക്കാൻ മറ്റുമൊക്കെ എടുത്ത് ജീവിച്ചു വരുന്ന അമ്മയുടെ വിലപ്പെട്ട രേഖകളും ഇത്രയും തുകയും രണ്ടര പവന്റെ സ്വർണവും എഴുപതിനായിരം രൂപയും അടങ്ങിയ പേഴ്സാണ് ഇന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഇന്നലെ ഇന്ന് ഇന്നലെ ഇന്നലെ ഞാൻ എന്നിട്ട് തിരിച്ച് എൻ്റെ വീട്ടിൽ വന്ന് വീട്ടിൽ വെച്ചിട്ട് മറന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് നോക്കിയിട്ട് വീണ്ടും മഞ്ഞപ്പാറ പോയി.
ഇന്നലെ ഇന്നലെ ഇന്നലെയാണോ? ഇന്നലെ. എന്നിട്ട് എന്താ ഇതുവരെ അമ്മ ബന്ധപ്പെടാഞ്ഞ?
മഞ്ഞപ്പാറ പോയിട്ട് വീട്ടിൽ ചെന്ന് ഏഴ് മണിയായി. ഇന്ന് രാവിലെ ഇപ്പം ആലഞ്ചേരി ഹിമ പിന്നെ തുണിക്കടയുടെ മോള് പ്രസവിച്ച് കിടക്കുക. ഹിമ തുണിക്കട ആലഞ്ചേരി. അവിടെ പോയി കുഞ്ഞിനെ കുളിപ്പിച്ച് തള്ളയും കുളിപ്പിച്ച് കുഞ്ഞിന് പാല് കലക്കി കൊടുക്കണമായിരുന്നു. അതും കൊടുത്ത് തീട്ടത്തുണിയും കഴുകിയിട്ട് വന്നാണ് അവരിപ്പോൾ ഈ പാലം മഞ്ഞപ്പാറ നിന്നൊരു പൈസ കൊണ്ട് തരാം, അഞ്ച കൊണ്ട് തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ വണ്ടിക്കൂലിക്ക് പോലും ഇല്ല പൈസ. അവർ ശമ്പളം തന്നില്ലായിരുന്നു. അവർ ഞായറാഴ്ച ഞായറാഴ്ച അവരുടെ നാൽപ്പത് അന്ന് തരാമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ ഇപ്പം വിളിച്ച് പറഞ്ഞ്, മീന എനിക്ക് സത്യം പറയാൻ എനിക്ക് വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല. അന്നേരം അവള് എങ്ങാണ്ടിന്ന് കടം വാങ്ങിച്ചാന്ന് പറഞ്ഞ് ഇപ്പം ഈ അഞ്ച കൊണ്ടുവന്ന് ഇന്ന് അവർ ഇരുപത്തയ്യായിരം രൂപ തന്നു, തന്നിട്ട് പോയി. ഇനി എൻ്റെ ഒരു പവൻ്റെ മാല പണയം വെക്കാൻ വാങ്ങിച്ചതുണ്ട്.
എന്തായാലും അമ്മയുടെ കഷ്ടമാണ്. ഓമന അമ്മയുടെ അവസ്ഥ വലിയ ദുരിതമാണ്. കാരണം വീട്ടുപണി വീട്ടുപണി എന്ന് പറഞ്ഞാൽ പ്രസവ ശുശ്രൂഷയ്ക്ക് പോയി കിട്ടുന്ന തുകയാണ് എഴുപതിനായിരം രൂപ. ആ തുകയും രണ്ടര പവൻ്റെ സ്വർണവും പിന്നെ വിലപ്പെട്ട രേഖകളും ഒക്കെ അടങ്ങിയ ഒരു പേഴ്സാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അമ്മയുടെ സങ്കടം നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ ഈ കണ്ടുകിട്ടുന്നവർ എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ അമ്മയുടെ ഇതിൽ വെച്ചിരിക്കുന്ന ഫോൺ നമ്പറിലോ അറിയിക്കണമെന്നുള്ള ഒരു അപേക്ഷയാണ് നമുക്കുള്ളത്. അമ്മ ചങ്ക് പൊട്ടി കരയുകയാണ്. അവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പ്രസവ ശുശ്രൂഷയ്ക്ക് പോയി
രക്തം വെള്ളമാക്കിയതാന്നേ, പട്ടിണി കിടക്കുന്നതാന്നേ. പത്ത് നാലായിരത്തി അഞ്ഞൂറ് മക്കളിൽ കൂടുതൽ കുളിപ്പിച്ച കയ്യാന്നേ.
ഓമന ചങ്ക് പൊട്ടി കരയുകയാണ്. അമ്മയുടെ എഴുപതിനായിരം രൂപയും രണ്ടര പവൻ്റെ സ്വർണവും മറ്റു വിലപ്പെട്ട രേഖകളെല്ലാം അടങ്ങിയ ഒരു പേഴ്സാണ് നഷ്ടപ്പെട്ടത്. അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. പ്രിയ പ്രേക്ഷകർ, വീഡിയോ ഷെയർ ചെയ്ത് അമ്മയ്ക്ക് ഇത് കിട്ടാൻ സഹായിക്കണം. അമ്മ കടക്കൽ പോലീസ് സ്റ്റേഷനിൽ എത്രയും വേഗം പരാതി നൽകണം. നൽകിയോ?
ഇല്ല, കടക്കിലെവിടാ പോലീസ് സ്റ്റേഷനിൽ ഞാൻ
പരാതി നൽകണം. കടക്കൽ പോലീസ് സ്റ്റേഷനിൽ അവിടെ കടക്കൽ ചെന്ന് ആരടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരും. അമ്മ അടിയന്തരമായി കടക്കൽ പോലീസ് സ്റ്റേഷനിൽ ഈ സംഭവങ്ങളെല്ലാം എഴുതി ആ പരാതി നൽകണം. എത്രയും വേഗം ഇത് കിട്ടണം, അടിയന്തരമായി കൊടുക്കണം.
ഇന്ന് തന്നെ കൊടുക്കാം, ഇന്ന് തന്നെ കൊടുക്കാം.
അപ്പം ഇത് കിട്ടുന്നവർ എത്രയും വേഗം അമ്മയെ ഏൽപ്പിക്കാനുള്ള സഹായം കൂടി ചെയ്യണം. ഇതിൽ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്. അമ്മ പൊട്ടിക്കരയുകയാണ്. പ്രിയ പ്രേക്ഷകർ സഹായിക്കണം. വീഡിയോ ഷെയർ ചെയ്ത് ഈ ഇത് കിട്ടാനുള്ളൊരു സഹായം എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ടര പവൻ്റെ സ്വർണവും എഴുപതിനായിരം രൂപയും പിന്നെ ബാഗ് എന്നിട്ട് എന്നെ കാണാനായിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വന്നാണ് അമ്മ ഈ സങ്കടം പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. പ്രിയ പ്രേക്ഷകർ ഈ വീഡിയോ ഷെയർ ചെയ്ത് അമ്മയ്ക്ക് ഇത് കിട്ടാൻ സഹായിക്കണം. പറഞ്ഞോ, സഹായം അഭ്യർത്ഥിച്ചോളൂ.
എനിക്കിതെങ്ങനെ കണ്ടെത്തി തരണം? എൻ്റെ തൊഴുത് പറയും, ഞാൻ എത്ര നാൾ പട്ടിണി കിടക്കുന്നയോ. ഇനി ഞാൻ ഇത്ര നാൾ പട്ടിണി കിടന്ന ഈ ലോൺ അടയ്ക്കണ്ട. ഈ രണ്ടര പവൻ്റെ സ്വർണം ഞാൻ ഓരോരുത്തരുടെ വായ്പ വാങ്ങിച്ചോണ്ട് വന്നേക്കുവാ ലോൺ അടയ്ക്കാൻ വേണ്ടി. തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് എൻ്റെ ബന്ധു തന്നതാ.
ഇത് ഏത് ലോണാണ് നിങ്ങൾ അടയ്ക്കാൻ വെച്ചിരുന്നത്? എങ്ങനെ ലോൺ എടുത്തതാണ്? എന്തിന് ലോൺ എടുത്തതാണ്?
ബാങ്കില്
ഏത് ബാങ്ക്?
ലോൺ എടുത്തല്ല, ഫിക്സ് അടയ്ക്കാനോ ഫിക്സ് ഇടാനോ
ഏത് ഏ ഫിക്സ് ഇടാനാണോ? മനസ്സിലായില്ല.
പൈസ
ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്യാനോ? പിന്നെ ലോണെന്ന് പറഞ്ഞു.
ലോണൊന്ന് വീട്ടിൽ
ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യാനാണോ?
നമുക്കൊരു ഒരു
കൃത്യമായ കാര്യങ്ങൾ പറയണം. കാരണം നമ്മൾ ഇതിൽ ഒരു അംശം പോലും കള്ളം പറയരുത്. ഇത് ലൈവാണ്, പ്രേക്ഷകരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ പറയണം. നിങ്ങൾ ഇപ്പം പറയുന്നു ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യാൻ കൊണ്ടിരുന്ന കാശാണ് പോയത്.
ഞാൻ ജോലി എൻ്റെ ആ ഒരു
ആരുടെ പേരിലാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? സ്വന്തം പേരിൽ. നേരത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ ഒരു സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടെന്നുള്ളത്, അത് അത് എത്ര രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്തതാ?
ഉണ്ട്. അത് അതിനിപ്പം ഞാൻ അത് കണ്ടെങ്കിലേ അറിയൂ. ബാങ്കിൽ അടച്ചേക്കുന്നു.
അത് എത്ര രൂപ ചെയ്തതെന്ന് ഓർമ്മയില്ലേ?
ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഏ അത് കൃത്യമായ കാര്യങ്ങൾ പറയണം. എന്തായാലും പ്രേക്ഷകർ സഹായിക്കും കേട്ടോ. കള്ളത്തരങ്ങളൊന്നും പറയരുത്.
ഇല്ല ഇല്ല, കള്ളത്തരമുണ്ട്. ഒരു വീട് വെക്കാനാ, ഒരു മാടമില്ല.
ആ നിങ്ങൾക്ക് എത്ര മക്കളാണ്?
ഒരേ ഒരു മോൻ.
മകൻ എന്ത് ചെയ്യുന്നു?
ആ മേശിരിപ്പണിയാ. തല്ലിപ്പടിയും കുടിയും കിട്ടുന്ന മൊത്തവും നശിപ്പിച്ചാണ്.
നശിപ്പിച്ച് കളയുക. ഭർത്താവോ?
ഭർത്താവ് മരിച്ചിട്ട് മോൻ ഇരുപത്തൊൻപത് വയസ്സായി, ഇരുപത്തേഴ് വർഷം ഇല്ല.
മകന് യാതൊരു സഹായവും ചെയ്യൂല. ഇപ്പൊ നിലവില് സ്വന്തമായി വീടും വസ്തുവുണ്ടോ?
ഉണ്ട്. ഇപ്പം നാൽപ്പത്തിരണ്ട് സെന്റ് വസ്തു എൻ്റെ മോന് കൊടുക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാ. ഈ കിടന്ന് പട്ടിണി തിന്ന് അതിൻ്റെ ലോണും അതിൻ്റെ കാര്യങ്ങളും അടഞ്ഞോണ്ട് പോന്നേ.
ലോണുണ്ടോ?
ഉണ്ട്,
പിന്നെ പരസ്പരം വിരുദ്ധമായ കാര്യങ്ങൾ പറയരുത്, കൃത്യമായ കാര്യങ്ങൾ പറയുക.
ലോണുണ്ട്, കടമെടുത്തിട്ടുണ്ട് അവിടുന്ന് ബാങ്കുകളിൽ നിന്നെല്ലാം.
ഈ ലോണും കടമൊക്കെ ഇരിക്കുമ്പോഴാണോ നിങ്ങൾ ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഈ പൈസ കൊണ്ടുവന്നത്?
അല്ലാതെ ഇത് ഇച്ചിരി വീട് വെക്കാനോ മോൻ്റെ കല്യാണം നടക്കുന്നെങ്കിലോ എന്തായാലും ഒരു കല്യാണം നോക്കുന്നുണ്ട്. അവൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല. ഒരു നിശ്ചയം വരെ ആയി.
ആ എന്തായാലും പ്രിയ പ്രേക്ഷകരെ, അമ്മയുടെ ഈ അവസ്ഥ ആ ശരിയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, വിഷമം. അമ്മ പറയുന്നതിൽ ചില ഇപ്പൊ ലാസ്റ്റ് ഘട്ടങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസം, ചില വ്യത്യസ്തമായ കാര്യങ്ങൾ വരുന്നേ.
അതെൻ്റെ മോനെ പേ എൻ്റെ മോനെ പേടിച്ചാ ഞാൻ പറയാത്തത്.
മോനെ പേടിച്ചാണോ കൃത്യമായ കാര്യങ്ങൾ പറയാത്തെ?
ആ അതെ, അവനെ അന്ന് അന്ന് എന്നെ വെട്ടിക്കൊല്ലും,
ആ ഇത്ര ഇത്രയും തുക കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ വലിയ വെട്ടിക്കൊല്ലും, കൈക്കാലാക്കാൻ ശ്രമിക്കും, അതാണോ?
വെട്ടിക്കൊല്ലും, വെട്ടിക്കൊല്ലും. ആ ശ്രമിക്കും. ആന്ന്, അതെ അതെ. മോനും ചേട്ടത്തിയുടെ മോനും കൂടെ ഒന്ന് വെട്ടിക്കൊല്ലാൻ തുടങ്ങി. എന്നെ എൻ്റെ മോൻ്റെ എട്ട് വിരലും പോയി. മെഡിക്കൽ കോളേജിലായിരുന്നു ഒന്നര വർഷത്തിന് മുന്നേ. എട്ട് വിരലും ചതിക്കാതായി.
എന്തായാലും എല്ലാ പ്രേക്ഷകരും വീഡിയോ ഷെയർ ചെയ്ത് അമ്മയ്ക്ക് ഈ